ഓരോ സ്ഥലത്തേക്ക് പോയിക്കാണ്ട് ഓരോന്നും കണ്ട് പേടിച്ചും വരും. കണ്ണി കണ്ട പോലെ ഇപ്പൊ നടക്കണ്ട ആൾ കേൾക്കൂല. എല്ലാ മന്ത്രോനാണ്. ആ ബാവ ഉസ്താദല്ലേ? ഉസ്താദ് വരി, ബാവ ഉസ്താദ് വരി.
അല്ല, എന്താ പോലെ പറ്റിയാർന്നേ?
ഓ ഓരോന്നും കണ്ട് പേടിച്ചാണ് ആസ്പത്രിക്കൊക്കെ കൊണ്ടുപോയിട്ട് ഒരു ഭേദമില്ല.
എന്തിനാ ഇപ്പൊ അവസ്ഥ നമുക്ക് ആശുപത്രി കൊണ്ടുപോണേ?
ആ
അത് ശരി, ആദ്യം എന്നാ വിളിച്ചാ പറയുന്നത്?
എന്തേലും കാട്ടിയില്ലേ, അത് മാറ്റി തന്നാ മതി.
ഇത് എന്താ കേട്ടാള് കട വിളിച്ചല്ലേ നടത്തിയാണ്ടേ?
ആ നല്ല പനി പനിച്ചുണ്ടേ.
ഉം നടത്തിയാണ്ടേ. എന്ത് പനി? കൊറോണ മലങ്ങളൊക്കെ മാറ്റി ആയി അവസ്ഥ അതാ.
ആ ആ ദിവസം
ആ എവിടെ? അല്ല, എന്താ എന്റെ പേര്?
സുക്കൂറ്.
അല്ല മോനെ, സത്യം പറഞ്ഞാണേ എന്താ പറ്റിയത്?
ഉസ്താദേ, ഞാൻ കണ്ടതാണ് പുലി.
ആ നിർത്ത് നിർത്ത്. ഇതേ അപ്പൊ പേടിച്ചാണേ അതിന് വെച്ചിട്ട് നമ്മൾ കേട്ടോ.
ആ
നാല് കാല്, നാല് കാല്,
ആ ആ
വാലൊന്ന്, വാലൊന്ന്,
അതന്നെ ഉസ്താദേ. ആ ആ അതന്നെ.
മഞ്ഞ നിറം, മഞ്ഞ നിറം,
ആ അതന്നെ ഉസ്താദേ.
കറുത്ത പുള്ളികൾ, കറുത്ത പുള്ളികൾ അല്ലേ?
ആ
അല്ലേ?
ആ അതന്നെ ഉസ്താദേ, അതന്നെ.
കുടിച്ചേ, അത് കുടിച്ചൂടാ.
ഇതിലാകെ പറയാ, ഞാൻ കുടിച്ചില്ല.
കുടിച്ചൂടാണോ ഹംസേ? ഇന്ന് നോക്കുന്ന ആ ആ വാങ്ങ കേട്ടോ. ആ കുടിച്ചൂടാണോ? അനക്ക് അറിയാം, കുടിച്ചടാ.
കുടിച്ച വേണ്ട, കുടിച്ച വേണ്ട.
കുടിച്ചൂടാണോ? ഇവിടെ ഏ
ആ ഉസ്താദേ.
ഹംസേ, ഹംസേ, എന്നാ കേൾക്കണ്ട, ഒന്നും കുഴപ്പം നോക്കിയാ.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഏ ഉണ്ടോ നോക്ക്.
ആ അതിനല്ലേ ഉസ്താദ് നിങ്ങളെ വിളിച്ചേ.
അപ്പൊ എന്തിനാ കണ്ണി ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുന്നത്? ആ എന്തിനാ വാർത്ത വിളിച്ചാ എനിക്ക്?
മതിയു.
ആ എന്നാ ഇവിടെ ഞാൻ വരാം.
ആ അതെ ഇസ്ലാം കണ്ടില്ലേ ബാബുസ്താദിന്റെ കറാമത്ത്?
അസ്സലാമു അലൈക്കും.
ഇജ്ജെന്താ എന്നോട് പറയുന്നത്? ഉസ്താദിനെ വിളിച്ചിണ്ടാന്നോ? അപ്പൊ അതുകൊണ്ട് നീച്ച് നിലജ്.
കൊമ്പം കാട്ടേരെ മാനം കളയാൻ വേണ്ടിട്ട് ഒരു പേടിത്തൂറി അന്ത്രോണി ഉസുറും പുളിയുണ്ട് തന്നെ എനിക്ക്. ഹംസന്റെ അന്ത്രോനാന്ന് അറിയാം, അച്ഛന് ആകെ മാനക്കണം. പുലിന്റെ അടുത്ത് മിന്നണ്ടേന്ന് പുലിനെ കണ്ട് പേടിച്ചിട്ടോ.
കേട്ടോ, ഭാഗ്യത്തിനാ രാത്രി കഴിച്ചിലായത്.
ആ ഞാൻ ആ ശുക്കൂറിനെ പുലി കുടിച്ചു തന്നെ കരുതിയതാണത്.
ഏതായാലും പോയി വെക്കാൻ നമുക്ക്.
അല്ലേ, ഓന് കാര്യമായിട്ട് എന്തോ പറ്റിക്കണോ? അല്ലെങ്കിൽ ഇപ്പൊ വാവസ്ഥാത് പറഞ്ഞ കാര്യമില്ലല്ലോ.
ഏതായാലും നമുക്കൊരു പോയി വെക്കാം. ഹംസക്ക നമുക്ക് ഹംസാനോട് ചോദിച്ചു നോക്കാം.
എന്താ വാവസ്ഥാതൊക്കെ വന്നു പറഞ്ഞിട്ട്
അല്ല, ശുക്കൂർ എന്താ പറ്റി പറഞ്ഞിട്ടോ?
ശുക്കൂറിന്റെ വർത്താനൊന്നും പറയാക്കല്ലേ. നിങ്ങൾ എവിടേക്ക് ഇന്നലെ പോയത്? ഓരോന്ന് കണ്ട് പേടിപ്പിച്ച് കണ്ട് ഓനവിടെ പേടിച്ച് പഞ്ച് പറിച്ചു നടക്കണു. ഞാൻ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ബാവസ്ഥാദ് വന്നിട്ട് അപ്പൊ നീച്ചിക്കണ്. പെരിയിലുണ്ടോ ചെന്ന് നോക്കി.
എന്താ നമുക്ക് പറ്റിയത്?
പൊന്നാര ചങ്ങായിമാരെ, എന്നാലും തടി കിട്ടിയല്ലേ? എന്റെ എത്ര അടുത്തു കൂടിയല്ലേ ചാടി പോയത്.
പിന്നെ എനിക്കൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാ ബാബുസ്താദ് വന്നില്ലപ്പോ?
പൊന്നാര ചങ്ങായി, അതൊക്കെ കാരണോലെ ഓരോ പണിയാണ്. സംഗതി ഞാൻ അതിനെ കണ്ട് പേടിച്ച് കണ്ട് ചെറുങ്ങനെ ഒന്ന് പനിച്ചിരുന്നു. അതിന് രാവിലെ പോയി കണ്ട് ഹോസ്പിറ്റലിൽ പോയി ഒരു സൂചി അടിച്ചു. അപ്പൊ അത് നിന്നു. പിന്നെ ഓ എന്നോട് പുറത്തിറങ്ങരുത് പറഞ്ഞ കണ്ട് അവിടെ പുതപ്പിട്ട് മൂടി കടത്തിയാണ് എന്നെ.
അപ്പൊ അതാണ് സംഗതി. നമ്മൾ വിചാരിച്ചേ ബാബുസ്താദ് വന്നപ്പോ വേറെ എന്തെങ്കിലും വലിയ സംഭവം കേൾക്കാറുണ്ട്.
അതിന്റെ കാര്യമൊന്നും പറയണ്ട ചങ്ങായി. ആ ബാവസ്ഥ വന്നു കണ്ട് അയാളെ തുപ്പിയ വെള്ളം മുഴുവൻ എന്നെ കൊണ്ട് കുടിപ്പിച്ചു. അയാളെ വിചാരം അയാളെ തുപ്പൽ വെള്ളം കുടിച്ചിട്ടാ എനിക്ക് സുഖമായത്.
നല്ല സുഖമായില്ല എനിക്ക്.
ആ വെള്ളം കുടിച്ചിട്ടോ പൊന്നാര ചങ്ങായി, എനിക്ക് ആ വെള്ളം കുടിച്ചിട്ടോ നല്ല സുഖമായിട്ടുണ്ട്. രാവിലെ ആ ഹോസ്പിറ്റലിൽ പോയി സൂചി അടിച്ചപ്പോ തന്നെ എന്റെ സുഖമായിക്കണം. പിന്നെ കാരണോല് പുറത്തേക്ക് ഇറങ്ങണ്ടാ പറഞ്ഞിട്ടല്ലേ അപ്പൊ ഞാൻ ഇറങ്ങാൻ നിന്നിട്ടുണ്ട്. അല്ല അപ്പൊ എനിക്കൊരു ചേമ്പൂല്ല. ആ വരുന്നുണ്ട് കാരണോല്.
നിങ്ങൾ മൂന്നാളും കൂടി നിന്നുകണ്ടേ ചർച്ച ചെയ്തൊരു കാര്യമില്ല. നിങ്ങൾ ഇന്ന് രാത്രി ഇറങ്ങാണ്ടോ പുല്ലിനെ പിടിച്ചാന്?
എത്ര ഹംസാ നിങ്ങൾ പറഞ്ഞിട്ടേ പുലിനെ പിടിച്ചാന്നോ?
എന്താ പുല്ലിനെ പിടിച്ചാൻ പോയാല്?
പൂച്ചയല്ലല്ലോ, പുലിയല്ലേ.
ഞാനേ സത്യമംഗലം കാട്ടിന്ന് ഇറങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. നിന്നെ പഠിപ്പിച്ചാൻ വരണ്ട. എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോന്നാ മതി. അപ്പൊ അന്ന് ഞാനേ പുലിനെ തൊള്ളിയിൽ കച്ചിട്ടിട്ട്
നിർത്തി നിർത്തി നിർത്തി. നിങ്ങൾ തൊള്ളയിൽ കച്ചിട്ടിട്ട് വാല് പിടിച്ച് വലിച്ച് അമ്പലം മറിച്ചല്ലേ? കേട്ട് മടുത്തുക്കുണിന്റെ അംശം.
നിങ്ങളെ എപ്പോഴേലല്ലേ കേൾക്കണുള്ളൂ, ഞാൻ കേട്ട് കേട്ട് തയമ്പിച്ചിക്കണത്.
അത് മാത്രോ? അപ്പൊ ഞാൻ വാലിന് പിടിച്ചാണ് നിലത്തടിച്ച് കൊന്നതോ?
എടാ, ഇങ്ങക്ക് ധൈര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇന്ന് എന്റെ വൈത്താലെ പോരി. പുലിനെ പിടിച്ചുക നിങ്ങളെ കഴിക്കാൻ തരും. ആ ജീവനൊടുക്കലല്ല, കൊന്നിട്ട്. ഇത് ഹംസേ പറയുന്നത്, വെറും ഹംസല്ല, കൊമ്പങ്കാട് ഹംസ. ഈ എരപ്പന്റെ ആന്ത്രോനാണെന്ന് പറഞ്ഞിട്ട് ഇച്ചിരി മാനക്കേട് ഉണ്ടെന്നുള്ളൂ, വേറെ ഒരു കുറവുച്ചില്ല. പുലിനെ കണ്ട് പേടിച്ച് തൂറി വന്നിക്കണോ കൊമ്പങ്കാട്ടരെ മാനം കളയാ. ധൈര്യം ഉണ്ടേ ഇറങ്ങിടാ.
എന്തായാലും അംസാക്കം പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പോയില്ലെങ്കിലേ നമ്മൾ പേടിത്തൂറികളാവും. അല്ല മുത്തുവോ?
പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾക്ക് വലിയ പിരാന്തുണ്ടോ? ഓൻ വെറും പേടിത്തൂറിയാണ് ചങ്ങായിമാരെ. ഓൻ ഞാൻ ഇന്നും ഇന്നലെയും കാലം തുടങ്ങിയല്ലോ, നിന്റെ കാരണമല്ലേ. ഓന്റെ വർത്താനം കേട്ട് പുലിനെ പിടിച്ചാൻ പോയാലേ ഞമ്മളെ ഓഫീസ് പൂട്ടും. എന്തായാലും പോയോക്കാം. പുലിനെ പോയിട്ട് പൂച്ചനെ പൂച്ചലുണ്ടാവില്ല. എന്നാ പോരെ നിങ്ങൾക്ക്?
എന്തായാലും രാത്രി പോയോക്കല്ലേ? ശരി എന്നാ.
ഇങ്ങോട്ട് പോരി.
അല്ല, ഉസ്മാനെവിടെ?
ഉസ്മാന്
കിട്ടിയോ?
പന്നികളെ നശിപ്പിച്ചു.
മെല്ലെ പറടാ. നിങ്ങളെന്താ ഇവിടെ ഒളിച്ചോളി കളിച്ചാ? പുറത്തുനിന്ന് ഉസ്മാനെ വിളിച്ചാ പുലി പുലിന്റെ പാട്ടിന് പോവില്ലേ? പൂച്ചല്ല, പുലിയാണ് പുലി. ആ വരി, എവിടേക്ക് ഉസ്മാൻ പോയി?
അന്റെ കാനൂന് എന്ത് തള്ള ചങ്ങായി തള്ളണത്? ഓനെ എന്ത് വലിയ പുലിനെ കുറിച്ച് വലിയ എക്സ്പീരിയൻസ് ഉണ്ടോ? തരും നോണിയും പറഞ്ഞുകൊണ്ട്.
എന്താണ് ഇവിടെ എവിടെയുണ്ട്? ഒരു പണിയുണ്ട്, ഒറ്റക്കൊറ്റക്ക് പോയിക്കോ. ഇജാ വൈക്ക് പോയിക്കോ.
ഒറ്റക്കൊറ്റക്ക് പോയി.
ആ ഇജാ അപ്പുറത്ത് കൂടെ പോയിക്കോ.
അങ്ങനെ മുത്തിന്റെ അപ്പുറം പോരേ.
എന്നാ ധൈര്യം ഞാൻ രണ്ടാളേലും പോയി കൂട്ടം കൂടി നടന്ന സാധനത്തിന് കിട്ടൂല.
ഏ
ഞാനാ പറയണ്ടേ,
എന്നാ ഞാൻ ഈ വഴിക്കാണ് പോയിക്കൊണ്ട്.
ഇജ്ജ് ഒറ്റക്ക് പോകാൻ തന്നെ പാടില്ല. അന്ന എന്തിനാണ് കിട്ടിയിട്ട് പുലിക്ക്? ഒരു തരത്തെ പൈപ്പും കൂടി മാറൂല. ഇജ്ജ് ഇന്റെ അപ്പുറം പോന്നാ മതി. പോയിക്കോ പോയിക്കോ, മുത്തു പോനെ പോയിക്കോ. ഇന്റെ ഒപ്പം ഒറ്റപ്പല്ല. ഇവിടെ വാ. പുലിന്റെ തൊള്ള എല്ലുത്തി ചാകാൻ വേണ്ടിട്ട് പുലി അതിൽ പിടിച്ച് മിന്നണത്തേ.
കിട്ടുവോ? അഥവാ ഇനി പുലി വരികയാണെങ്കിൽ പേടിച്ചരുത്. ഏ എന്റെ കൈ വടിയുണ്ട്, ഞാൻ തന്നാണ്ടല്ലോ. നീ എടുത്ത് കാണിക്കുന്നത് കുത്തുവോ? കുത്തുവോ?
സുക്കൂറേ, ഇജ്ജ് വേണേ തടിയെടുത്തോ, ഇതൊരു വിഷയമല്ല. ഞാൻ നാളെ പിടിച്ച പുലിന്റെ അത്രയൊന്നും ഇല്ലത്. അന്ത്രോനായതുകൊണ്ട് പറയാ, മാണി എടുത്തോ, തടി എടുത്തോന്ന്. സുക്കൂറേ, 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 അമ്മോ,
കിട്ടിയോ? ഹംസാക്ക പുലിനെ കേറ്റിക്ക് തള്ളിട്ട് ഓടിയാണ്.
കുടിച്ചോ?
ഓ പുലി, ഹംസാക്ക പുലിനെ പിടിച്ചേ. വരടാ വര്. ഹംസാക്ക പുലിനെ പിടിച്ചു. ഞാൻ നോക്കി.
റബ്ബ് കാത്തു.
നിന്റെ കാരണോലായതുകൊണ്ട് പറയല്ല, ചില നേരത്തെ കൊമ്പങ്കാട്ടരെ മാനാണ് കോപ്പ.
ആ മറ്റൊരു വരുന്നുണ്ടല്ലോ.
ഹംസാക്ക എത്ര പുലിനെ കാട്ടി നിങ്ങളെ സമ്മതിച്ചോ കേട്ടോ.
നിങ്ങളൊരു വില്ലാളി വീരൻ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ?
ആ ഹംസാക്ക പേടിച്ചത്
നിങ്ങളൊരു
കാക്കോ കാക്കോ, നിങ്ങൾ കൊമ്പങ്കാട്ടരെ മാനാട്ട കാത്തത്.
ഇതൊക്കെ ഞമ്മക്ക് എന്താടാ ഇങ്ങനെ എത്ര എണ്ണം നടക്കണ.
നിങ്ങളെ സമ്മതിച്ചോ കേട്ടോ.
വാടാ.